ഉപ്പുതറ മൂന്നാം ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ പോസ്റ്ററുകളും കൊടിതോരണങ്ങളും നശിപ്പിച്ചതായി പരാതി. സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
ഉപ്പുതറ മൂന്നാം ഡിവിഷനിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്ഥാപിച്ച പോസ്റ്ററുകളും കൊടിതോരണങ്ങളും നശിപ്പിച്ചിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ പോസ്റ്ററുകളാണ് നശിപ്പിച്ചത്. ചുമരുകളിൽ ഒട്ടിച്ചിരുന്ന പോസ്റ്ററുകളെല്ലാം കീറിക്കളഞ്ഞ നിലയിലാണ്. ഒപ്പം വഴിയോരങ്ങളിൽ സ്ഥാപിച്ചിരുന്ന കൊടിത്തോരണങ്ങൾ എടുത്തു മാറ്റുകയും ചെയ്തു. മേഖലയിലെ ക്രമസമാധാനം തകർക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇതിന് പിന്നിൽ സി പി എമ്മും ഡിവൈഎഫ്ഐയുമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
ഡീനിൻ്റെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഞങ്ങളുടെ തോരണങ്ങളും കൊടികളും അതുപോലെ പോസ്റ്ററുകളും ഞങ്ങളിവിടെ പലയിടങ്ങളിൽ ഒട്ടിക്കുകയും അത് പോസ്റ്റിലടിക്കുകയും ചുവരിൽ എഴുതി വെക്കുകയും ചെയ്തു ചെയ്തു.
വാർത്തകൾ തുടരുന്നു. ഉപ്പുതറ മൂന്നാം ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ പോസ്റ്ററുകളും കൊടിതോരണങ്ങളും നശിപ്പിച്ചതായി പരാതി.
അത് മൊത്തം ഇവിടെയുള്ളതാകുന്ന സി പി എമ്മിൻ്റെ സി പി എം ആൾക്കാ ആൾക്കാരും അതുപോലെ തന്നെ ഡി വൈ എഫ് I പ്രവർത്തിക്കുന്ന കുറേ പിള്ളേരും കൂടെ ചേർന്ന് അത് ആ
സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
ഉപ്പുതറ മൂന്നാം ഡിവിഷനിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്ഥാപിച്ച പോസ്റ്ററുകളും കൊടിതോരണങ്ങളും നശിപ്പിച്ചിരിക്കുന്നത്.
പോസ്റ്ററുകൾ മൊത്തം വലിച്ചു കീറുകയും അതുപോലെ തന്നെ അത് പറിച്ച് കൊടി കൊടി പറിച്ച് എടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യമുണ്ട്.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ പോസ്റ്ററുകളാണ് നശിപ്പിച്ചത്.
അതുപോലെ തന്നെ ഇവിടെയുള്ള ഇവിടെ നമ്മൾ വെക്കുന്ന കട്ടൗട്ടുകൾ നശിപ്പിക്കുന്നു, പോസ്റ്ററുകൾ വലിച്ചു പറിച്ചുകൊണ്ട് പോകുന്നു, ഈ കൊടിമര കൊടി പറിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യങ്ങളുണ്ട്.
ചുമരുകളിൽ ഒട്ടിച്ചിരുന്ന പോസ്റ്ററുകളെല്ലാം കീറിക്കളഞ്ഞ നിലയിലാണ്. ഒപ്പം വഴിയോരങ്ങളിൽ സ്ഥാപിച്ചിരുന്ന കൊടിതോരണങ്ങൾ എടുത്തു മാറ്റുകയും ചെയ്തു. മേഖലയിലെ ക്രമസമാധാനം തകർക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
ധിക്കാരപരമായി ഏത് കാര്യവും അവരുടെ ഭരണമാണ്, അതുകൊണ്ട് അവരെന്തും ചെയ്യുമെന്നുള്ളൊരു ധിക്കാരമാണ്. ആ ധിക്കാരത്തിനെതിരെ ആണ് ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്.
ഇതിന് പിന്നിൽ സി പി എമ്മും ഡിവൈഎഫ്ഐയുമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. സംഭവത്തിൽ യു ഡി എഫ് പ്രവർത്തകർ ഉപ്പുതറ പോലീസിൽ പരാതി നൽകി.
ഡീനിൻ്റെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഞങ്ങളുടെ തോരണങ്ങളും കൊടികളും അതുപോലെ പോസ്റ്ററുകളും ഞങ്ങളിവിടെ പലയിടങ്ങളിൽ ഒട്ടിക്കുകയും അത്.
സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുകയും കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.